ഞങ്ങൾക്ക് ഒന്നും പറയല്ല ഇതിന് വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങൾ അവിടുന്ന് വാഴയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ് ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല എന്തിനും മാറ്റി പാർപ്പിക്കണ സർക്കാർ കാണത്തി ഞങ്ങള് ഇപ്പൊ ഞമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി ഇവരെന്താ പറഞ്ഞ തെരില്ലെന്നാ പറഞ്ഞത് സാറേ ഇവർ തരില്ല എന്നാ പറയുന്നത് നമ്മളെ തറവാട് പോയി അഞ്ചാള് പോയി ഇന്നത് പോയി ഒരു ഒരു സമൂഹത്തില്ല വേറൊരു കാണണ്ടേ

നിങ്ങളെ ചാനലുകൾ ഇവിടുത്തെ ഇപ്പഴാണ് സർക്കാരിന്റെ സംവിധാനം ഭരണകൂടം ഇപ്പം ഫയർഫോഴ്സ് പോലും കൊണ്ട് എത്തിക്കുന്നത് ഇത്രയും വലിയ മഴ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടും ഇവിടെ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ പോലും ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ നാട്ടിലെ മനുഷ്യരോട് എന്ത് പ്രതിബദ്ധതയുള്ളത്